നമസ്കാരം, ഞാൻ doctor Mathew Dominic, senior consultant ENT surgeon, Ernakulam. തലയോട്ടിക്കും തലച്ചോറിനും ഇടയ്ക്കുള്ള സ്പേസിൽ ഉള്ള ഒരു ദ്രാവകമാണ് CSF. എല്ലാ സമയത്തും അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. തലയ്ക്കുണ്ടാകുന്ന ചെറിയ ചെറിയ ക്ഷതങ്ങളെ സംരക്ഷിക്കാനാണ് ഈ CSF. തലയോട്ടിയുടെയും മൂക്കിൻ്റെയും ഇടയ്ക്കുള്ള എല്ലാണ് തലയോട്ടിയുടെ ഏറ്റവും ലോലമായ സ്ഥലം. അതിലൂടെയാണ് മൂക്കിലേക്കുള്ള സ്മെല്ലിൻ്റെ, മണത്തിൻ്റെ ഞരമ്പുകൾ വരുന്നത്. ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും വിള്ളലുകൾ ഉണ്ടാകുകയാണെങ്കിൽ അതിൽ കൂടെ CSF മൂക്കിലൂടെ ഒലിച്ചു വരും. ഈ ഒരു അവസ്ഥയാണ് CSF rhinorrhoea എന്ന് പറയുന്നത്. Kerala ത്തിലുണ്ടാകുന്ന റോഡ് ട്രാഫിക് ആക്സിഡന്റുകളിൽ വളരെ കോമൺ ആയിട്ട് കാണാവുന്ന ഒരു അവസ്ഥയാണ് CSF rhinorrhoea. എന്തെങ്കിലും ചെറിയ വിള്ളൽ വരുമ്പം അതിൽ കൂടെ തലച്ചോറിന് ചുറ്റുമുള്ള CSF മൂക്കിലൂടെ വരും. രണ്ടാമതായിട്ട് തലയ്ക്കകത്തുള്ള പ്രഷർ, CSFൻ്റെ പ്രഷർ കൂടിയിട്ട് തലയോട്ടി മൂക്കും ഇടയ്ക്കുള്ള എല്ല് ദ്രവിച്ച് CSF തലച്ചോറിൽ നിന്ന് മൂക്കിലൂടെ വരാനുള്ള സാധ്യതകളുണ്ട്. തലച്ചോറിൻ്റെ അടിഭാഗത്തുള്ള ട്യൂമറുകൾ, മൂക്കിൻ്റെ സൈനസുള്ള ട്യൂമറുകൾ, ഇത് രണ്ടും കൊണ്ടും ആ എല്ല് ദ്രവിച്ചു പോകാനുള്ള സാധ്യതയും CSF ഒലിച്ചു വരാനുമുള്ള സാധ്യതയുമുണ്ട്. CSF റൈനോറിയുള്ള ആളുകളിൽ മൂക്കിൽ കൂടെ, പ്രത്യേകിച്ച് ഒരു സൈഡിൽ കൂടെ വെള്ളം പോലത്തെ ദ്രാവകം ഒലിച്ചു വരികയാണ് അതിൻ്റെ ഒരു രോഗലക്ഷണം. പലപ്പോഴും തല കുനിക്കുമ്പോൾ അത് ഒലിച്ചു വരും. സാധാരണ മൂക്കിലൂടെ വരുന്ന ജലദോഷത്തിൽ വരുന്ന ദ്രാവകം പോലെയല്ല ഇത്, വെള്ളം പോലെയാണ്. അതുപോലെ വലിച്ചു കയറ്റാനും പറ്റുകയില്ല. ഈ ഒരവസ്ഥയിൽ ഡോക്ടറുടെ അടുത്ത് വരുമ്പം രോഗവിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ആ ആക്സിഡൻ്റ് കാര്യം അറിയും. ഇല്ലെങ്കിൽ യാതൊരു കാര്യമില്ലാതെ തന്നെ മൂക്കിൽ ദ്രാവകം ഒലിച്ചു വരുന്നതായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ വരുന്ന ആളുകളെ കമത്തി കിടത്തി മൂക്കിൽ കൂടെ ദ്രാവകം വരുന്നുണ്ടോ എന്ന് നോക്കാറുണ്ട്. പിന്നീട് എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് മൂക്കിനകത്ത് ആ വിള്ളലുകൾ കാണാൻ പറ്റുകയോ എന്ന് നോക്കും. ഈ വരുന്ന ദ്രാവകം CSF ആണെന്ന് അറിയാനായിട്ട് അതിൻ്റെ അകത്തെ പഞ്ചസാരയുടെ content, sugar content, beta 2 transferrin എന്ന ടെസ്റ്റുകളും ചെയ്യാവുന്നതാണ്. പിന്നീട് CT സ്കാനും MRIയും CT സിസ്റ്റോണോഗ്രാഫി എന്ന ടെസ്റ്റുകൾ ചെയ്ത് ഏത് ഭാഗത്താണ് ആ വിള്ളലുള്ളത്, ഇതിലേക്കൂടെയാണ് ആ ദ്രാവകം മൂക്കിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കും. ഈ ഒരു വിള്ളലിൽ കൂടെ അണുക്കൾ മൂക്കിൽ നിന്ന് തലച്ചോറിലോട്ട് പോകുകയാണെങ്കിൽ രോഗിക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഓപ്പറേറ്റ് ചെയ്ത് അടയ്ക്കേണ്ടി വരും. പണ്ട് കാലത്ത് തലയോട്ടി തുറന്ന് മുകളിൽ നിന്ന് താഴോട്ട് വന്ന് ഓപ്പറേഷൻ ചെയ്യുകയായിരുന്നു ചെയ്യുന്നത്. ഇപ്പോൾ എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് മൂക്കിനകത്തൂടെ ENT ഡോക്ടർമാർ ആ വിള്ളൽ കണ്ട് കാലിൻ്റെ സൈഡിൽ നിന്ന് ഒരു പാടയെടുത്ത് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു കീഹോൾ സർജറിയാണ്. CSF റൈനോറിയെ പറ്റിയോ അതിൻ്റെ ചികിത്സയെ പറ്റിയോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാനതിന് ഉത്തരങ്ങൾ തരുന്നതായിരിക്കും. Thank you very much.